ഞാനൊരു പ്രധാന ഒരു അറിയിപ്പ് നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ച് വന്നതാണ് കേട്ടോ. ഇത് സ്ഥലം ചിറങ്ങര അമ്പലം കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ ഒരു ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പുണ്ട്. ഇവിടെ വഴി എപ്പോഴും ബ്ലോക്കാണ്. ഇവിടെ പാലം പണി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ഇവിടെ എപ്പോഴും ബ്ലോക്കാണ്. ഈ ബ്ലോക്കിൻ്റെ ഇടയിൽ ഇപ്പം ഇവിടെ ഒരു രൂപപ്പെട്ടിരിക്കുന്നത് ഒരു സ്ലാബ് ഇവിടെ ഒടിഞ്ഞു പോയിട്ടുണ്ട്. കണ്ടോ, ഒരു സ്ലാബ് ഇവിടെ ഒടിഞ്ഞിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും ഒരു അപകടം ഇവിടെ നടക്കാം. ഇപ്പം എപ്പോൾ വേണമെങ്കിലും ഇവിടെ ഒരു അപകടം നടക്കാം. ഇതുണ്ടോ, ഇപ്പം പുതിയത് പണിതിട്ടാണ്, അധികം നാളായിട്ടില്ല ഈ സ്ലാബ് ഒടിഞ്ഞിട്ട്. ഇതുപോലത്തെ വലിയ വണ്ടികൾ, ഇതുപോലത്തെ ഒരു ടോറസൊക്കെ കയറി കഴിഞ്ഞാൽ, ഇതുപോലത്തെ ടോറസ് കയറി കഴിഞ്ഞാൽ എപ്പോൾ ഒടിഞ്ഞു എന്ന് ചോദിച്ചാൽ മതി. ഇപ്പം ബ്ലോക്ക് കുറവുള്ളതുകൊണ്ടാണ് കേട്ടോ. ഇതിപ്പോൾ ഇന്നലെ അല്ലെങ്കിൽ മിനിഞ്ഞാന്ന് ഒടിഞ്ഞാണ് സംഭവമാണ്. ഇത് കാര്യം കണ്ടെത്തിയിട്ടില്ല. ഇതിപ്പോൾ രണ്ട് ചെറിയ സ്ലാബ് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അതേക്ക് ഇത് സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ചാലക്കുടിയിൽ നിന്ന് അങ്കമാലിക്ക് പോകുന്ന റോട്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് കണ്ടോ, ഇന്ത്യൻ ഓയിൽ പമ്പ്. എല്ലാ വാഹനക്കാരും ഹെവി വാഹനങ്ങൾ ശ്രദ്ധിച്ചു വരിക, ജീവന് ഭീഷണിയാണ്. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഒരു വണ്ടി അവിടെ ഒന്ന് കട്ടറി ചാടിയാൽ, ഇത് ഇതുപോലെ തിരക്കുള്ള സ്ഥലമാണ്, ഒരു വണ്ടി ചാടിക്കഴിഞ്ഞാൽ ഒരു പത്ത് വണ്ടിയെങ്കിലും ഇതിൻ്റെ കൂടെ കൂട്ടിയിടിക്കും. അങ്ങനത്തെ സ്ഥലമാണ്. കണ്ടോ സ്ലാബ് കണ്ടോ കണ്ടോ ഒരു ടോറസോ ഒരു വലിയ വണ്ടി കയറി കഴിഞ്ഞാൽ ഒരു സ്ലാബ് മാത്രം ലോഡ് വന്നാൽ അപ്പം എപ്പോൾ ഒടിഞ്ഞെന്ന് നോക്കിയാൽ മതി. ഇത് അങ്കമാലിക്ക് പോകുന്ന സൈഡാണ് കേട്ടോ, അങ്കമാലിക്ക് പോകുന്ന സൈഡാണ്. ഇവിടെ ഒരു കപ്പോള, ഈ ഗുരു ന്യൂ ഗ്രൂ ഗ്രൂപ്പ് ഡാബയുടെ ഒക്കെ അടുത്താണ് ഈ സംഭവം നടക്കണേ. എൻ എച്ചിലാണ്. അനാസ്ഥയാണ് എനിക്ക് തോന്നണത്. ഇവിടെ ഈ പല പ്രാവശ്യമായിട്ട് ഇവിടെ സ്ലാബുകൾ ഒടിയുന്നുണ്ട്. ഇവര് സിമന്റും മണലും ഒന്നും ചേർക്കള്ളതെന്ന് തോന്നണു. അല്ലെങ്കിൽ പിന്നെ എംസാൻഡ് മാത്രം ഇട്ടെന്ന് തോന്നണു. ഇവര് എംസാൻഡ് മാത്രം ഇട്ട് സ്ലാവ് വാർക്കുന്ന കോൺട്രാക്ടുകാരനാണെന്ന് തോന്നണു. എന്ന് പറയാൻ കാരണം ഇവിടെ അടുത്തിടെയായിട്ട് ചാലക്കുടി, കൊരട്ടി, കറൂറ്റി, ചിറങ്ങര ഈ ഭാഗങ്ങളിൽ എന്നും ഒരു സ്ലാബ് രണ്ട് സ്ലാബ് അവിടെ ഇവിടെയൊക്കെ ഒടിയുന്നുണ്ട്. അപ്പൊ ഇതിൻ്റെ അപ്പൊ എനിക്ക് സംശയം, ഈ ഒരു വണ്ടി കയറി കഴിഞ്ഞാൽ ഇതൊക്കെ പണി കഴിഞ്ഞ് കഴിയുമ്പോൾ എന്ത് എത്ര ഒരു വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്പത് ടൺ ടണ്ണ് കയറ്റിക്കൊണ്ട് വന്ന ലോറിയാണ്. ഈ ലോറിയിലാണ് ഈ സ്ലാബ് കൊണ്ടു കഴിഞ്ഞാൽ ഇനി പൊട്ടാൻ പോണത്. ഇത് നോക്കിയേ. അപ്പൊ ഈ സ്ലാബ് എപ്പോൾ വേണമെങ്കിലും പൊട്ടാം. വന്നു കഴിഞ്ഞാൽ അതെ ബൈക്കാരൊക്കെ പോകുന്നുണ്ട് കേട്ടോ. പോണ കണ്ടിട്ട് എൻ്റെ ഇവിടെ നിന്നിട്ട് എൻ്റെ ശരീരം വറക്കുകയാണ്. ഞാൻ ഇതിന് നീങ്ങി നിൽക്കട്ടെ.
അതായത് നമ്മുടെ സുരക്ഷ തമ്പുരാൻ തമ്പുരാൻ്റെ സുരക്ഷ നോക്കണമല്ലോ എന്ന് വെച്ചിട്ടാണ്. അല്ലെങ്കിൽ അതിൽ ചാടി കഴിഞ്ഞാൽ വണ്ടി മറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മക്കിട്ട് കയറും. ഞാനിപ്പോൾ അടുത്തൊന്ന് കാണിക്കാനും പറ്റുള്ള, വലിയ വണ്ടികൾ വരുമ്പോൾ പേടിയാവാണ്. ഇത് നോക്കിയേ, ഇതുപോലത്തെ ഒരു വണ്ടി വന്ന് ഈ വീലിൽ മുട്ടി കഴിഞ്ഞാൽ ഒരു കൊച്ചിറക്കം പോയിക്കോട്ടെ. അതേക്ക് ഓ ഈ ബൈക്ക് പോകുമ്പോൾ വരെ ആ സ്ലാവ് അനങ്ങാണ്, ആ സ്ലാവ് അനങ്ങുന്നുണ്ട്. അപ്പോൾ ദൈവമേ, ആർക്കും ഒരു കുഴപ്പമില്ലാണ്ടിരിക്കട്ടെ. എത്രയും പെട്ടെന്ന് ഇതൊന്ന് ഷെയർ ചെയ്ത് ഇതിൻ്റെ ആധികാരികളിലേക്ക് എത്തിയില്ലെങ്കിൽ ഇവിടെ ഒരു അപകടം പെട്ടെന്ന് പതുങ്ങിയിരിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും ഈ സ്ലാവ് ഒടിയാം. ഇനി അടുത്ത ലോറി ഒരു ലോറി കയറി കഴിഞ്ഞാൽ ഒടിഞ്ഞു കഴിഞ്ഞാൽ ലോറിക്കാരനോ പോവുള്ളൂ, ഇതിൻ്റെ കോൺട്രാക്ടുകാരനോ ഒന്നും പോവില്ല. ആ ലോറിക്കാരനോ ആ ലോറിക്കാരൻ്റെ വീട്ടുകാരൻ്റെ കുടുംബത്തിനും പോകും. ഇത് നോക്കിയേ, എപ്പോൾ വേണമെങ്കിലും ഒടിയാം. ഇത് പകുതി ഒടിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ അധികാരികൾ ഇതൊന്നും നോക്കിയില്ലെങ്കിൽ ഉണ്ടല്ലോ. അപ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ ലോറി കയറിയപ്പോൾ അതിൻ്റെ പിന്നാലെ വന്ന ഒരു ഓട്ടോറിക്ഷ സ്കൂട്ടറൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, അവൻ്റെ കുടുംബത്തിനെ പോവുള്ളൂ, അവൻ്റെ കുടുംബം പോവും. അപ്പോൾ ബൈക്കാർ ബൈക്കാർ ഓട്ടോറിക്ഷക്കാർ വീണേക്കാൻ മുന്നേ ഇത് ഒടിഞ്ഞു പോണേക്കാൻ മുന്നേ എത്രയും പെട്ടെന്ന് ഈ സ്ലാവ് ഇതിൻ്റെ അധികൃതർ മാറ്റിയില്ലെങ്കിൽ ഇതേ ഇത് നോക്കി, ഈ പോലത്തെ വണ്ടികളാണ് ഇതിൽ കടന്നു പോകുന്നത്. ഈ വണ്ടി വൈകുന്നേരം ആയാൽ ഇവിടെ രണ്ട് ലൈനാ, തിരക്ക് കൂടാണ്, തിരക്ക് കൂടും. ഇപ്പൊ ഈ സമയമായതുകൊണ്ടാണ് ഇവിടെ തിരക്കില്ലാത്തത്. തിരക്ക് വന്നാൽ എപ്പോൾ വേണമെങ്കിലും ഇതൊടിയാം. അപ്പൊ ഞാനിതൊന്ന് ചൂണ്ടി ഇതിലെ യാത്ര ചെയ്തപ്പോൾ ഒന്ന് ചൂണ്ടി കാണിച്ചു തരാൻ വേണ്ടി മാത്രം ചെയ്തതാണ്. ഇത് ചൂണ്ടി കാണിച്ചു തന്നത് ഉപകാരപ്പെടും, എന്തെങ്കിലും ഉപകാരപ്പെടണം. അവിടെയും ബ്ലോക്കാണ്, എൻ്റെ മൊത്തം ബ്ലോക്കാണ്. അപ്പൊ ഇനി ഒരു ലയം വണ്ടിയോട് വന്നു കഴിഞ്ഞാൽ എൻ്റെ സ്കൂട്ടറുകാരൊക്കെ മാറിയ പോണേ. പേടിയുണ്ട്, ജീവിതത്തിൽ പേടിയുണ്ട് കേട്ടോ. അത് കട്ട കട്ടാന്ന് അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മളിവിടെ ഇപ്പുറത്ത് ഈ സ്ലാവിന്റെ തൊട്ടിപ്പുറത്ത് നിൽക്കുമ്പോൾ വരെ അവിടെ അനങ്ങുന്നുണ്ട്. അപ്പൊ അപ്പൊ ഈ സ്ലാവ് എത്രയും പെട്ടെന്ന് മാറ്റുക. ഈ അടുത്ത സ്ലാവിലേക്ക് അതിന്റെ പൊട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഈ സ്ലാവുമേയും ഇത് പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇത് വേണമെങ്കിൽ ഇപ്പൊ അടുത്തൊരു ലോറി വന്നാൽ ഇത് എത്രയും പെട്ടെന്ന് താഴെ പോവാം. ഇത് ഞെരിഞ്ഞറിഞ്ഞ് നിൽക്കണേ. അപ്പൊ എത്രയും പെട്ടെന്ന് പോണേക്കാൻ മുന്നേ ഇതിന്റെ അധികാരികളിലേക്ക് ഇത് ഷെയർ ചെയ്ത് നിങ്ങൾ എത്തിക്കുക. നിങ്ങളാണ് ചെയ്യേണ്ടത്. നമുക്ക് ഇങ്ങനെയൊക്കെ വീഡിയോ എടുത്ത് ഇടാനേ പറ്റുള്ളൂ. ഇതുണ്ട്, ഇവിടെയൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതൊരെണ്ണം പോയി കഴിഞ്ഞാൽ ഇതിന്റെ അടുത്തതും പോവും. ഇത് എപ്പോ വേണമെങ്കിലും ഈ സ്ലാവ് അടന്നു അടന്നു പോവാട്ടോ. അപ്പൊ ശ്രദ്ധിച്ചു വരിക. അപ്പൊ ആൾക്കാരൊക്കെ നോക്കാണ് ഇവിടെ എന്താ സംഭവം. സംഭവമൊന്നുമില്ല, ഇവിടെ ഇവിടെ ഒരു സ്ലാവ് ഒടിയാറായിട്ടുണ്ട്. അപ്പൊ അപ്പൊ അത്രയ്ക്കുള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇത് ഒന്ന് ക്ലിയർ ചെയ്യാനായിട്ട് എത്രയും പെട്ടെന്ന് നിങ്ങളെല്ലാവരും അതിൻ്റെ ഒപ്പം ഒന്ന് ചെയ്തില്ലെങ്കിൽ അടുത്ത അപകടം. ഇത് ലോറി കയറി ഒടിയും, അതിൻ്റെ പിന്നാലെ തന്നെ സ്കൂട്ടറോ ഓട്ടോറിക്ഷ ഇടിച്ചൊളിച്ച് വീണ അവൻ്റെ കുടുംബത്തിന് പോയി. ലോറിക്ക് കുഴപ്പമുണ്ടാവില്ല, ലോറി ചിലപ്പോൾ കടന്നു പോകും. ഈ ബൈക്കാർ വീണ് കഴിഞ്ഞാൽ അവൻ്റെ അവസ്ഥ ഒന്നും അറിയാൻ പറ്റൂലല്ലേ. അവൻ്റെ കുടുംബത്തിനെ പോകുള്ളൂ. ഒരു പട്ടിയോട് പോലും തിരിഞ്ഞു നോക്കാണ്ടാവില്ല, ഒരാൾ പോലും തിരിഞ്ഞു നോക്കാണ്ടാവില്ല. അവൻ്റെ കുടുംബത്തിൻ്റെ അവൻ്റെ ജീവിതമാർഗം തന്നെ അത് ചിലപ്പോൾ ജോലിക്ക് അത്യാവശ്യമായിട്ട് പോണ സമയത്തായിരിക്കുള്ളൂ ഈ കുഴിയിൽ ചാടണേ, ഇതിൽ വീഴും. അപ്പൊ ഇത് അടുത്ത എത്രയും പെട്ടെന്ന് ഇത് ഇതിൻ്റെ അധികാരികളിലേക്ക് എത്തിക്കുക. നമ്മുടെ ഓരോരുത്തരുടെയും ജീവൻ നമ്മുടെ കയ്യിലാണ്. നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ എപ്പോൾ വേണമെങ്കിലും പോവാം. അല്ലേട്ടാ, ഇതെല്ലാം പറയാനോ?
അത്രേ ഉള്ളൂ. പിന്നെ നല്ല കാര്യമാണ് പറയുന്നത്.
ഏ ഇത് വീ പോവില്ലേ? ഒരു സ്കൂട്ടറുകാരൻ വന്ന് വീഴാണെങ്കിലോ അവൻ്റെ കുടുംബം പോയില്ലേ?
അവന് കുടുംബം പോയി,
ആരെങ്കിലും ഇവർ സഹായിക്കോ? എൻ എച്ച് ആരോ സർക്കാർ സഹായിക്കോ?
ഒരാളൊന്നും സഹായിക്കില്ല.
ഒരാൾ സഹായിക്കില്ല. നമ്മുടെ വീട്ടിൽ പോയാൽ നമ്മുടെ വീട്ടുകാരന് പോയുള്ളൂ. നമ്മൾ പട്ടിണി കിടന്ന് ചാവേണ്ടി വരും. ആദ്യത്തെ ഒരു ദിവസത്തേക്ക് തിരിഞ്ഞു നോക്കും, അത് തിരിഞ്ഞു നോക്കും അവര്.
വേറെ നോക്കില്ല.
ആ ഇതിപ്പോ ഇതിന്റെ ഇടയ്ക്കിടയ്ക്ക് പുതിയ സ്ലാവാ, അത് പുതിയ സ്ലാവ് വാർത്തിട്ടിട്ട് എനിക്ക് തോന്നണേ ഞാൻ ഒരു രണ്ട് മാസം മുന്നേ വരുമ്പോ ഇവിടെ പോലെ തന്നെ ഒരു കുഴിയാട്ടി ഉണ്ടായിരുന്നു. ആ സ്ലാവ് പൊട്ടിയത് ഇവിടുത്തെ തോന്നണു.
ആ.
ഏഹ് അപ്പൊ എത്രയും പെട്ടെന്ന് ഇതിന്റെ അധികാരികളിലേക്ക് നമ്മൾ നമ്മളെത്തിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിലുള്ള ആരിൽ ഒരാൾ ഇതിൽ വീണ് ചാവും. അപ്പൊ അതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പൊ ഓക്കെ, ബൈ. എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.